കൊടുങ്ങല്ലൂരമ്മയ്ക്ക് ഇന്നെന്റെ കാവിൽ പന്തല് കെട്ടണടാ. അമ്മ ഭഗവതി ഇന്നെന്റെ കാവിൽ പന്തലിൽ വാഴണടാ.
കൊടുങ്ങല്ലൂരമ്മയ്ക്ക്
ഇന്നെന്റെ കാവിൽ പന്തല് പന്തല് കെട്ടണടാ.
കെട്ടണടാ. ഇന്നെന്റെ കാവിൽ പന്തലിലാടണടാ.
കൊടുങ്ങല്ലൂരമ്മയ്ക്ക് ഇന്നെന്റെ കാവിൽ പന്തല് കെട്ടണടാ.
അമ്മ ഭഗവതി ഇന്നെന്റെ കാവിൽ പന്തലിലാടണടാ.
പള്ളത്ത് നിക്കണ കല്ലൻ മുള വെട്ടി നാല് കാലോല പന്തൽ. കൊടുങ്ങല്ലൂരമ്മയ്ക്കു ഇന്നെന്റെ കാവിൽ കുരുത്തോല പന്തലിട്ടേ.
കൊടുങ്ങല്ലൂരമ്മയ്ക്ക്
ഇന്നെന്റെ കാവിൽ പന്തല് കെട്ടണ പന്തല് കെട്ടണടാ.
ഇന്നെന്റെ കാവിൽ പന്തലിലാടണടാ.
ചേലത്ത വട്ടക്കുളത്തിലെന്റെ അമ്മയ്ക്ക് വട്ട നറുക്കും വച്ചേ. കൊടുങ്ങല്ലൂരമ്മക്കും ഇന്നെന്റെ കാവിൽ അഞ്ചു കതീരും കെട്ടി.
കൊടുങ്ങല്ലൂരമ്മയ്ക്ക് പന്തല് കെട്ടണടാ.
ഇന്നെന്റെ കാവിൽ പന്തല് കെട്ടണടാ.
ഇന്നെന്റെ കാവിൽ പന്തലിലാടണടാ.
മുട്ടോളം മുട്ടും മുടിയഴിച്ചമ്മയും ആടിക്കളി തുടങ്ങി. കൊടുങ്ങല്ലൂരമ്മയും ഇന്നെന്റെ കാവിൽ തുള്ളിത്തെളിഞ്ഞു കണ്ടേ.
കൊടുങ്ങല്ലൂരമ്മയ്ക്ക് ഇന്നെന്റെ കാവിൽ പന്തല് കെട്ടണടാ.
പന്തല് കെട്ടണടാ.
ഇന്നെന്റെ കാവിൽ പന്തലിലാടണടാ.
അരയുളരമണി കിങ്ങിണി നാദത്തിൽ അമ്മ കളി തുടങ്ങി. കൊടുങ്ങല്ലൂരമ്മയും ഇന്നെന്റെ കാവിൽ ഒറ്റച്ചിലമ്പണിഞ്ഞേ.
കൊടുങ്ങല്ലൂരമ്മയ്ക്ക് പന്തല് കെട്ടണടാ.
ഇന്നെന്റെ കാവിൽ പന്തല് കെട്ടണടാ.
ഇന്നെന്റെ കാവിൽ പന്തലിലാടണടാ.
കൊടുങ്ങല്ലൂരമ്മയ്ക്ക് ഇന്നെന്റെ കാവിൽ പന്തല് കെട്ടണടാ. കൊടുങ്ങല്ലൂരമ്മയും ഇന്നെന്റെ കാവിൽ പന്തലിൽ വാഴണടാ.
കൊടുങ്ങല്ലൂരമ്മയ്ക്ക് ഇന്നെന്റെ കാവിൽ
പന്തല് കെട്ടണടാ.
അമ്മ ഭഗവതി ഇന്നെന്റെ കാവിൽ
പന്തലിൽ വാഴണടാ.